ബിഗ് ബോസ് ഫൈനൽ കഴിഞ്ഞതിന് പിന്നാലെ അനീഷും ഷാനവാസും കാറിൽ നിന്ന് ഇറങ്ങി വരുന്നതും മീഡിയയോടൊന്നും പറയാതെ ജിഷിൻ പിടിച്ചുകൊണ്ട് പോകുന്ന വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാകും. വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അടിച്ച് ഫിറ്റായോ എന്നിങ്ങനെ പല കമന്റുകളാണ് വരുന്നത്. ആരാധകർ ചുട്ട മറുപടിയും കൊടുക്കുന്നുണ്ട്. എന്നാൽ ഷാനവാസിന് നല്ല ക്ഷീണമുണ്ടെന്നും തോന്നുന്നു കണ്ടിട്ട്. ഗ്രാൻഡ് ഫിനാലയ്ക്ക് വേണ്ടി കുറച്ച് സമയം ഉറക്കമൊക്കെ ഒഴിവാക്കിയതല്ലേ, അതുകൊണ്ടാവാം എന്നാണ് ചിലരുടെ പക്ഷം. എന്നാൽ ജിഷിനും അനീഷിനും ഒരു കുഴപ്പവുമില്ല, വളരെ കൂളായിട്ടാണ് കാറിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ബിഗ് ബോസ് കഴിഞ്ഞിട്ടും സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഗ്രാൻഡ് ഫിനാലയിൽ സെക്കൻഡ് റണ്ണറപ്പായി മാറിയിരുന്ന ഷാനവാസിന്റെ വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആദ്യ ദിവസങ്ങളിൽ തന്നെ വീട്ടിലെ എല്ലാവരുമായി സൗഹൃദം സ്ഥാപിക്കാൻ ഷാനവാസിന് സാധിച്ചിരുന്നു. ഷാനവാസിന്റെ യാത്രയിൽ പലപ്പോഴും വിവാദങ്ങൾ വന്നിരുന്നു. സഹമത്സരാർത്ഥിയായ നെവിൻ അടക്കമുള്ളവരുമായി ഉണ്ടായ രൂക്ഷമായ വാഗ്വാദങ്ങളേറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. തീവ്രമായ ദേഷ്യം പ്രകടിപ്പിച്ചതിനൊപ്പം തന്നെ ഹൗസിലെ ചിലരുമായി ഷാനവാസ് ആഴത്തിലുള്ള സൗഹൃദവും കാത്തുസൂക്ഷിച്ചു. അനീഷ് അടക്കമുള്ളവരുമായി ഷാനവാസ് നിലനിർത്തിയ ബന്ധം പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയിരുന്നു. ഈ സൗഹൃദങ്ങൾ പലപ്പോഴും ഷാനവാസിന്റെ ഗെയിം തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായിരുന്നു. നിരവധി വെല്ലുവിളികളെയും വിമർശനങ്ങളെയും അതിജീവിച്ചാണ് ഷാനവാസ് ഫൈനൽ ഫൈവിൽ ഇടം നേടിയത്. മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ മനസ്സിൽ വർഷങ്ങളായി തങ്ങി നിൽക്കുന്ന താരത്തിന് അദ്ദേഹത്തിന്റെ ശക്തമായ വ്യക്തിത്വവും കളിയോടുള്ള ആത്മാർത്ഥതയും ഫൈനൽ വരെയുള്ള യാത്രയിൽ വലിയ പിന്തുണ നൽകിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഷാനവാസിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്.